എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam 7 നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ മായായത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹി ശോകക്രോധവിമോഹ സാധ്വസമുഖാഭാവാസ്തു ദൂരം ഗതാ സാന്ദ്രാനന്ദഝരീ ച യത്ര പരമജ്യോതിപ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കണം. മായാ കദാപി നോ വികുരുതേ, മായ ഒരിക്കലും ഭേദബോധം ജനിപ്പിക്കുന്നില്ല. ഭാതേ എത്ര വിളങ്ങുന്ന ആ സ്ഥലത്ത്, ജഗദ്ഭ്യോ ബഹി ലോകങ്ങളുടെ എല്ലാം പുറത്ത്, ശോകക്രോധവിമോഹ ദുഃഖം, കോപം, മൗഢ്യം, ഭയം മുതലായവ, സാധ്വസമുഖാ ഭാവാ തു ദൂരം ഗതാ മനോഭാവങ്ങളാവട്ടെ ദൂരെ ഒഴിഞ്ഞു പോയിരിക്കുന്നു. യത്ര സാന്താനന്ദഝരീ ച എവിടെ പരമാനന്ദ പ്രവാഹം ഉണ്ടോ, പരമജ്യോതി പ്രകാശാത്മകേ പരമോജ്വലമായ ആ ജ്യോതിപ്രകാശം, തത്തേ ധാമ ആ നിന്തിരുവടിയുടെ വാസസ്ഥലം, വിഭാവിതം ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്തു. വിജയതേ വിജയിച്ചരുളുന്നു, വൈകുണ്ഠരൂപം വൈകുണ്ഠമെന്ന വിഭോ സർവവ്യാപിയായ ഭഗവാനേ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? സർവവ്യാപിയായ ഭഗവാനേ, ഈ ലോകങ്ങളുടെ എല്ലാം ബഹിർഭാഗത്ത് ശോഭയോടെ വർത്തിക്കുന്ന ആ വൈകുണ്ഠ ലോകത്തെ ഒരിക്കലും മായാശക്തി ബാധിക്കുന്നില്ല. ശോകം, ക്രോധം, മൗഢ്യം, ഭയം എന്നീ വികാരഭേദങ്ങൾ അവിടെ നിന്നും ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു. പരമോജ്വലമായ ആ ജ്യോതിപ്രകാശം നിറഞ്ഞ അവിടെ അളവറ്റ ആനന്ദപ്രവാഹം ഒഴുകുന്നു. അപ്രകാരം പ്രകാശിപ്പിച്ചതും വൈകുണ്ഠ സ്വരൂപവുമായ അങ്ങയുടെ നിവാസസ്ഥാനം സർവശ്രേഷ്ഠമായിരിക്കുന്നു. അതായത് ഇനിയുള്ള ഈ മൂന്ന് ശ്ലോകത്തിലൂടെ ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തെക്കുറിച്ച് വർണ്ണിക്കുക.
അഹങ്കാരാദികളായ മായാകാര്യങ്ങളോ ശോകക്രോധാദികളായ മനോവികാരങ്ങളോ ഇല്ലാത്ത ഒരു ലോകമാണ് വൈകുണ്ഠം. സൂര്യൻ പോലും മങ്ങിപ്പോകത്തക്ക വിധം അത്രമാത്രം തേജോമയമാണ് വൈകുണ്ഠം. പരമാനന്ദമയമാണ് വൈകുണ്ഠം. ഈ വിധം ഒരു ലോകം നമുക്ക് വേറെ കാണാൻ സാധിക്കില്ല. അതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ വൈകുണ്ഠം ഏകാത്ഭുതമാണ് എന്ന് പറഞ്ഞത്. ആ ലോകം മറ്റു ലോകങ്ങളെ എല്ലാം സർവകാര്യത്തിലും ജയിക്കുന്നു. അതുകൊണ്ടു തന്നെ ഭഗവത് സാരൂപ്യം പ്രാപിച്ച ജനങ്ങൾക്ക്, അതായത് ഭക്തജനങ്ങൾക്ക് മാത്രമേ വൈകുണ്ഠത്തിലെത്തിപ്പെടാൻ കഴിയൂ. അല്ലെങ്കിൽ വൈകുണ്ഠത്തിലുള്ളവരെല്ലാം ഭഗവത് സാരൂപ്യം പ്രാപിച്ചവരായിരിക്കും. നമ്മളെല്ലാം എപ്പോഴും പ്രാർത്ഥിക്കുന്നത് നമുക്ക് സ്വർഗമോ നരകമോ വേണ്ട, പകരം എന്ത് മതി? വൈകുണ്ഠപദപ്രാപ്തി മതി. അതായത് സർവ കാര്യങ്ങളും ത്യജിച്ച് ഭഗവാനെ പോലെ നിർഗുണ പരബ്രഹ്മ രൂപത്തിൽ ആ മാനസികാവസ്ഥയിൽ എത്തുന്ന വ്യക്തി ഭഗവാൻ തന്നെയാകുന്നു. ഭഗവാനോട് സാരൂപ്യം പ്രാപിക്കുന്നു. അങ്ങനെയുള്ള മഹത് വ്യക്തികൾ എവിടെ എത്തിച്ചേരും? വൈകുണ്ഠത്തിൽ എത്തിച്ചേരും എന്നാണ് ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ.